ജോബ് ഇന്റർവ്യൂവിനുള്ള പ്രിപ്പറേഷനെ പറ്റി ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാവാം, ഒരുപാട് കണ്ടന്റ് സോഷ്യൽ മീഡിയ എല്ലാ പ്ലാറ്റ്ഫോംസിലും കാണാറുണ്ടാവും. എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്ത് പറയണം എന്നൊക്കെ. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു 3 ടിപ്സ്, അതാണ് ഞാനിന്ന് ഈ ഒരു വീഡിയോ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പൊതുവെ ആൾക്കാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത, എന്നാൽ നമുക്ക് ഒരു ഇന്റർവ്യൂവിൽ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് കിട്ടാൻ, അതിനുശേഷം ഒരു പോസിറ്റീവ് ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ പറ്റുന്ന ചെറിയ 3 ടിപ്സാണ്. അധികം ആരും പറയാത്തവയാണ്. അതുകൊണ്ട് തന്നെ ഇത് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടില്ല എന്ന് വെച്ചിട്ട് ഇതിന് വലിയ കാര്യമില്ല എന്ന് വിചാരിക്കേണ്ട. ഓക്കെ, സോ അണ്ടർ റേറ്റഡ് ആണെങ്കിലും ഈ 3 ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് തന്നെ ആദ്യം പറയാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത് എല്ലാവർക്കും എപ്പോഴും സാധിക്കുന്നൊരു കാര്യം കൂടി അല്ല എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കുക. വളരെ ചുരുക്കം പേർക്ക് മാത്രമായിരിക്കും നമ്മുടെ നാട്ടിലൊക്കെ സാധിക്കുക. പക്ഷേ കേരളത്തിന് പുറത്തേക്കോ മേ ബി ഇന്ത്യക്ക് പുറത്തേക്കോ പോകുന്നവർക്കും വലിയ കമ്പനീസിലേക്കൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്കും ഇതിനൊരു സാധ്യതയുണ്ടാവും. സംഗതി വേറൊന്നുമല്ല, ഒരു കാൻഡിഡേറ്റിന് നേരെ റിക്രൂട്ടർ എന്ത് പ്രയോഗിക്കുന്നു അത് തന്നെ നമുക്ക് തിരിച്ചും പ്രയോഗിക്കാം. അതായത് ഒരു കാൻഡിഡേറ്റിനെ പറ്റി ഒരു ഇന്റർവ്യൂവിന് വരുന്നതിന് മുമ്പ് ഭൂരിഭാഗം റിക്രൂട്ടേഴ്സും ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നടത്തും. വലിയ വലിയ കമ്പനീസിനെ സംബന്ധിച്ച് കാൻഡിഡേറ്റ്സിനെ ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നടത്താനും അവരുടെ ഡിജിറ്റൽ ഫുട് പ്രിൻറ്റ്സ് നോക്കാനും സോഷ്യൽ മീഡിയ ബിഹേവിയർ നോക്കാനൊക്കെ ഏജൻസീസ് വരെയുണ്ട്. സോ റിക്രൂട്ടേഴ്സ് എപ്പോഴും നമ്മളെപ്പറ്റി പരിശോധിക്കുമ്പോൾ നമുക്ക് തിരിച്ചും ആ ഒരു പരിപാടി ചെയ്യാം. റിക്രൂട്ടേഴ്സിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വെരിഫിക്കേഷൻ നമുക്ക് നടത്താം. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു കമ്പനിയിലേക്ക് ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നമുക്കൊരു കോൾ ലെറ്റർ വന്നു. അതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് ആരാണ് interview എടുക്കുന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരാളുടെ പേര് നമ്മളുടെ മുമ്പിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതാണ് അതിനകത്തെ ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം, ആ വ്യക്തിയുടെ social media profiles. It can be mainly LinkedIn, then it can be Facebook or Instagram, whatever. ആ ഒരു പ്രൊഫൈൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞെങ്കിൽ അതാണ് രണ്ടാമത്തെ ഭാഗം. ആൻഡ് മൂന്നാമത്തെ ഭാഗം, നമുക്ക് കണ്ടെത്തിയ ആ പ്രൊഫൈലിൽ അവർ ആക്റ്റീവ് ആണെങ്കിൽ. ഇത്രയും 3 കാര്യങ്ങൾ ഒത്തു വന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാൻ പറ്റൂ. ഈ 3 കാര്യം ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇവരുടെ പേര് കിട്ടി, ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ കിട്ടി, അതിലിവർ ആക്റ്റീവ് ആണെങ്കിൽ ഇവരുടെ താല്പര്യങ്ങളെ പറ്റിയോ ഇവരുടെ ഒപ്പീനിയൻസിനെ പറ്റിയോ ഇവരുടെ ഇൻട്രസ്റ്റുകളെ പറ്റിയൊക്കെ നമുക്ക് ഒരു പിക്ചർ കിട്ടും. നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളുടെയൊക്കെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽസ് ആക്റ്റീവായിട്ടുള്ളവരുടെയൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഒരു പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ അവരുടെ ജനറൽ ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഒക്കെ പലപ്പോഴും അതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ അതുപോലെ ഒരു റിക്രൂട്ടറെ പറ്റി നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡി നടത്താം. അതെങ്ങനെ ഹെൽപ്ഫുൾ ആവുമെന്ന് നമുക്ക് നോക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ഒരു അക്കൗണ്ടിൻ്റെ വേക്കൻസിയാണ് എന്ന് വിചാരിക്കുക. ഈ ഒരു വേക്കൻസിയിലേക്ക് നമ്മൾ interview എടുക്കാൻ പോകുന്ന ആളുടെ പ്രൊഫൈല് കിട്ടുമ്പോൾ അദ്ദേഹത്തിന് പുസ്തക വായന നല്ല താല്പര്യമുള്ള ഒരാളാണ്, നല്ല വായനാശീലമുള്ള ഒരാളാണ് എന്ന് കരുതുക. പുള്ളിക്ക് അതിനോട് ഭയങ്കര താല്പര്യമുണ്ടെന്ന് കരുതുക. സോ നമുക്ക് അത് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇന്റർവ്യൂവിൻ്റെ സമയത്ത് നമ്മളുടെ ആൻസേഴ്സിൽ എവിടെയെങ്കിലുമൊക്കെ ഈ കാര്യങ്ങൾ കയറ്റി വെക്കാം. നമുക്ക് വലിയ വായനാശീലം ഒന്നും ഉണ്ടാവണമെന്നില്ല, പക്ഷേ നമ്മൾ ലൈഫിൽ എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് നാലഞ്ച് നല്ല ബുക്കുകളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അത് മെൻഷൻ ചെയ്യാൻ പറ്റും. It can be നമ്മളുടെ സെൽഫ് ഇൻട്രഡക്ഷനിൽ വരാം. ഞാൻ അത്ര റെഗുലർ റീഡറൊന്നുമല്ല, പക്ഷേ I really love reading books എന്നുള്ളത് മെൻഷൻ ചെയ്യാം. ഓർ മേ ബി നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആൻസേഴ്സ് മെൻഷൻ ചെയ്യുമ്പോൾ ഇത് എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കുത്തിക്കയറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിളിലേക്ക് പോവാം. സപ്പോസ് നമ്മൾ കണ്ടുപിടിച്ചൊരു റിക്രൂട്ടറുടെ പ്രൊഫൈലിൽ അവർക്ക് കാറുകളോട് ഭയങ്കര താല്പര്യമുണ്ട് എന്ന് വിചാരിക്കുക. And the position we are applying for is content writer. നമ്മൾ കണ്ടന്റ് റൈറ്ററുടെ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാണ്, കാറുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് വിചാരിക്കുക. വീട്ടിലൊരു കാറുണ്ടായിരുന്നു. ആൻഡ് ആ കാറിൽ പലപ്പോഴും യാത്ര പോകാറുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ യാത്ര പോകുന്നത് കാറിലായതുകൊണ്ട് എനിക്ക് കാറിനോട് ഭയങ്കര കമ്പം തോന്നി തുടങ്ങി. അപ്പം പലപ്പോഴും ഈ കാറിൻ്റെ പടമുള്ള ബുക്കുകളൊക്കെ കാണുമ്പം ഞാനതെടുത്ത് ഈ ഒരു താല്പര്യം കൊണ്ട് വളരെ കുട്ടിക്കരുന്നിട്ട് നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഗ്രാജുവലി ഈ കാറുകളെ പറ്റിയിട്ടുള്ള പുസ്തകങ്ങൾ കാണുമ്പോൾ ഞാൻ വായിക്കാൻ തുടങ്ങി. പലപ്പോഴും ഇത് കാറുമായിട്ട് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആവണമെന്നില്ല, പക്ഷേ ഞാൻ അങ്ങനെ വായിക്കാൻ തുടങ്ങി. അതൊരു വായനാശീലമായി. അപ്പം ആദ്യം തന്നെ ഒരുപാട് ഓട്ടോമൊബൈൽ ജേണലുകളൊക്കെ വായിച്ചിരുന്നു, ഫാസ്റ്റ് ട്രാക്ക് പോലുള്ള മാഗസിൻസ് വായിച്ചിരുന്നു. അങ്ങനെ വാഹനങ്ങളോടുള്ള താല്പര്യം പതുക്കെ എനിക്ക് വായനയോടുള്ള താല്പര്യമായിട്ട് മാറി. അത് പതുക്കെ എഴുത്തിലേക്ക് മാറി. ഒരു കാര്യമില്ല, നമ്മൾ പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് യാതൊരു കാര്യമില്ല, പക്ഷേ നമ്മൾക്കും കാറിനോട് താല്പര്യമുണ്ടെന്ന് തോന്നുമ്പം അവർക്കൊരു ചെറിയ കണക്ഷൻ ഫീൽ ചെയ്യും. നമ്മളാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ പുതിയൊരാളുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പം ഒരു സെയിം ഇൻട്രസ്റ്റ് ഷെയർ ചെയ്യുന്നവരാകുമ്പോൾ ഒരു ചെറിയൊരു കണക്ഷൻ ഫീൽ ചെയ്യില്ലേ, സെയിം തിങ്. ഈ തരത്തിൽ നമുക്ക് ചെറുതായിട്ട് ഒരു റിക്രൂട്ടർ ട്രിക്കി നമ്മളെ പറ്റി അവരുടെ മനസ്സിൽ ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ശ്രദ്ധിക്കുക, ഇതെല്ലാവർക്കും എല്ലായ്പ്പോഴും പറ്റണമെന്നില്ല. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, റിക്രൂട്ടറുടെ പേര് കിട്ടുന്നു, സോഷ്യൽ മീഡിയ പ്രൊഫൈൽ കിട്ടുന്നു, അവർ ആക്റ്റീവ് ആണെങ്കിൽ അവരുടെ ഒരു ഇൻട്രസ്റ്റും കാര്യമൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണിവ. ഇനി രണ്ടാമത്തെ കാര്യം, എഗെയിൻ എല്ലായ്പ്പോഴും പറ്റുന്നൊരു കാര്യമാവണമെന്നില്ല, പക്ഷേ ആദ്യത്തേതിനെക്കാട്ടിലും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സംഗതിയാണ്. That is writing a thank you email. നമ്മളൊരു interview അറ്റൻഡ് ചെയ്തെന്ന് വിചാരിക്കാം. Interview അറ്റൻഡ് ചെയ്ത് കഴിയുമ്പം if you have the mail ID of the recruiter, നമുക്ക് ആ interview എടുത്ത ആൾ തന്നെയാണ് നമ്മൾക്ക് ഒരു കോൾ ലെറ്റർ ഇമെയിൽ അയച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ആ വ്യക്തിയുടെ ഒരു ഇമെയിൽ ID നമ്മളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് തന്നെ അവർക്കൊരു thank you email അയക്കുക. വളരെ ബേസിക്കായിട്ടും ബ്രീഫായിട്ടും എഴുതി അയച്ചാൽ മതി. നമ്മളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിനും ഇന്റർവ്യൂവിനൊരു ഓപ്പർച്യൂണിറ്റി തന്നതിനും ഇന്ന് എനിക്ക് വേണ്ടി സമയം മാറ്റിവെച്ചതിനും thank you പറഞ്ഞുകൊണ്ട്, and maybe it was definitely a learning experience or maybe kind of കുറേ സെൽഫ് റിയലൈസേഷനെ ഹെൽപ്പ് ചെയ്തു ഇന്നത്തെ താങ്കളുടെ പല ക്വസ്റ്റ്യൻസും, so thank you so much എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു മെയിൽ അയക്കാം. സംടൈംസ് വളരെ പോസിറ്റീവായിട്ട് ബിഹേവ് ചെയ്ത, ഫ്രണ്ട്ലി ആയിട്ടോ വളരെ പോസിറ്റീവായിട്ടൊക്കെ ബിഹേവ് ചെയ്തൊരു ഇന്റർവ്യൂവർ ആണെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് നിന്നൊരു ഫീഡ്ബാക്ക് കൂടി ചോദിക്കാം. Do you have any feedback to share so that I can improve എന്നുള്ള രീതിയിലും കൂടി നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നിങ്ങൾ LinkedIn നോക്കിക്കഴിഞ്ഞാൽ പല സീനിയർ ആയിട്ടുള്ള റിക്രൂട്ടേഴ്സും പറയുന്നത് ഞങ്ങൾക്ക് ഇന്റർവ്യൂസ്, പല സീനിയർ ആയിട്ടുള്ള റിക്രൂട്ടേഴ്സും പറയുന്നത് ഞങ്ങൾക്ക് ഇന്റർവ്യൂവേഴ്സുമായിട്ട് കാൻഡിഡേറ്റ്സുമായിട്ടൊരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ വരുന്നവർക്കാർക്കും അതിന് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് പേടിയുണ്ട്, ലാക്ക് ഓഫ് confidence ആണ്. അവർ ചോദിക്കുന്ന ഉത്തരം പറയുന്നു, പോകുന്നു, അത്രമാത്രം.
അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മളൊരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യുന്നത് തന്നെ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ള സംഗതിയാണ്. അതിനകത്ത് ആ ഒരു റിലേഷൻ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ പറഞ്ഞ thank you email. പൊതുവെ അധികം പേര് ആരും ചെയ്യാത്ത കാര്യമായതുകൊണ്ട് തന്നെ നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ you will stand out. ഒരു കാര്യം ഞാൻ ആദ്യമേ ഡിസ്ക്ലൈമറായിട്ട് തന്നെ പറയേണ്ടതായിരുന്നു, ഇത് എല്ലാവർക്കും ഇതിനൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടണമെന്നില്ല. ഇങ്ങനെയുള്ള ഇമെയിൽസ് കൺസിഡർ ചെയ്യാത്ത ആൾക്കാരുണ്ടാവും. അതൊരു നെഗറ്റീവ് ആവില്ല ഒരിക്കലും. എന്നിരുന്നാൽ പോലും അതിനെ കൺസിഡർ ചെയ്യുകയോ റെസ്പോണ്ട് ചെയ്യാനോ മെനക്കെടാത്ത ആൾക്കാർ ഡെഫിനറ്റ്ലി റിക്രൂട്ട്മെൻറ്റിൽ ഉണ്ടാവാം. പക്ഷേ ഒന്ന് ഇറങ്ങി നോക്കാം എന്നുള്ള സംഗതി മാത്രമായിട്ട് ഇതിനെ കാണാം. സംടൈംസ് നിങ്ങൾ സെലക്റ്റഡ് ആയില്ലെങ്കിൽ പോലും നാളെ മറ്റൊരു വേക്കൻസി വന്നാൽ മാച്ചിങ് ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പേര് അവർ ഓർത്തിരിക്കാൻ സാധ്യതയുണ്ട്. ആൻഡ് ഷോർട്ട് ലിസ്റ്റിങ്ങിൽ നിങ്ങൾ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയാൽ നിങ്ങളിങ്ങനെ ഒരു സംഗതി ചെയ്തത് ചിലപ്പോൾ നിങ്ങളെ പോസിറ്റീവായിട്ട് സപ്പോർട്ട് ചെയ്തെന്നിരിക്കും. സോ ഈ ഒരു ഓപ്ഷനും കൂടി നിങ്ങൾക്ക് പലപ്പോഴും ട്രൈ ചെയ്യാവുന്നതാണ്. ആൻഡ് മൂന്നാമത്തെ കാര്യം ഏതൊരാൾക്കും ചെയ്യാവുന്നതാണ്, ഏറ്റവും സിമ്പിളാണ്, പലപ്പോഴും പലരും പറയാൻ ശ്രമിക്കാറുള്ളതാണ്. പക്ഷേ interview പ്രിപ്പറേഷനിൽ ഇത് കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടാറില്ല പലരുടെ കണ്ടന്റിലും. വളരെ ബേസിക് ആണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഗതിയാണ്. ഏതൊരു ഇന്റർവ്യൂവിനും ആർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. കാരണം നിങ്ങളൊരു ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത് ആ കമ്പനിയുടെ ആ വേക്കൻസിയിലേക്ക് വേണ്ടി അവർ അയച്ചിട്ടുള്ള ജോബ് ഡിസ്ക്രിപ്ഷൻ, അതായത് ആ പരസ്യത്തിൽ തന്നിട്ടുള്ള ആ ജോബ് ഡിസ്ക്രിപ്ഷൻ, അവരുടെ റിക്വയർമെൻറ്റ്സ് ഡീറ്റെയിൽസ് എന്തൊക്കെയെന്ന് മെൻഷൻ ചെയ്തേക്കുന്ന കാര്യങ്ങളുണ്ടാവും. അതേപ്പറ്റി കൃത്യമായ ധാരണയുണ്ടായിരിക്കുക. എന്താണ് ഇവർ നോക്കുന്നത്, ഏതൊരു കാൻഡിഡേറ്റിനെയാണ് ഇവർക്ക് ആവശ്യം, എന്തൊക്കെ സ്കിൽസും എന്തൊക്കെ റിക്വയർമെൻറ്റ്സും ഉള്ളവരെയാണ് ഇവർക്ക് ആവശ്യം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ശരിയാണ്, ഇവർക്ക് വേണ്ട റോള് ഇവർ മെൻഷൻ ചെയ്തു, നമ്മൾ സെയിം റോളിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ എന്നാൽ പോലും നമുക്കറിയാം ഒരേ റോളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേർക്ക് പല കാര്യങ്ങളിലും ഡിഫറൻസസ് ഉണ്ടാവാം. ഇപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന അതേ ജോലി, അതേ റോളിൽ വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് മറ്റു പലരെ അറിയാമെങ്കിൽ അവർക്ക് പലർക്കും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കിൽസ് ഉണ്ടാവും, ഡിഫറെൻറ്റ് ക്വാളിഫിക്കേഷൻസ് ഉണ്ടാവും, ഡിഫറെൻറ്റ് എക്സ്പെർട്ടൈസ് ഉണ്ടാവും, ഡിഫറെൻറ്റ് സർട്ടിഫിക്കേഷൻസ് ഉണ്ടാവും, ഡിഫറെൻറ്റ് സോഫ്റ്റ് സ്കിൽസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് അവിടെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരു കമ്പനി ഒരു പെർട്ടിക്കുലർ റോളിലേക്ക് ഹയറിങ് നടത്തുന്നുണ്ട്. ആ റോളിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് നിങ്ങൾ എന്നതുകൊണ്ട് മാത്രം നിങ്ങൾ അവർക്ക് പറ്റിയൊരു കാൻഡിഡേറ്റ് ആവുന്നില്ല. അവർ അഡീഷണൽ ആയിട്ട് എന്തൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ആ ജോബ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആ പരസ്യത്തിൽ കൊടുത്തിട്ടുണ്ട്, അതും കൂടി മാച്ച് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളൊരു കറക്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ആയിട്ട് മാറുന്നത്. അത് നിങ്ങൾക്ക് resume തയ്യാറാക്കുമ്പോൾ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം. മുമ്പ് പബ്ലിഷ് ചെയ്തിട്ടുള്ള കീവേഡ്സിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോയിൽ വ്യക്തമായിട്ട് അതേപ്പറ്റി കൂടുതൽ പറയുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. റെസ്യൂമേയിൽ LinkedIn ഇലൊക്കെ നമ്മൾ ടൈലർ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മെയിൻ ഭാഗം interview ആണ്. ഇന്റർവ്യൂവിൻ്റെ സമയത്ത് നമ്മൾ അവരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് കൂടുതൽ ആൻസേഴ്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഈ വീഡിയോയുടെ ആദ്യം നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞിരുന്നു, ഒരു റിക്രൂട്ടറുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമ്മളെങ്ങനെ സംസാരിക്കുന്നു എന്നുള്ളത്. അതുപോലെ തന്നെ അവരുടെ നീഡ്സിനനുസരിച്ച് നമുക്ക് ആൻസേഴ്സിനെ ടൈലർ ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങളുടെ സ്കിൽസിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല ലീഡർഷിപ്പ് സ്കില്ലുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളതിനകത്ത് നിങ്ങൾക്ക് അതേപ്പറ്റി നല്ല ധാരണയുണ്ട്, നിങ്ങളതിൽ വളരെ പ്രൗഡാണ്. നിങ്ങൾക്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഉണ്ട് എന്ന് വിചാരിക്കുക. നമ്മൾ യൂഷ്വലി സംസാരിക്കുന്നത് കൂടുതലും നമ്മുടെ ലീഡർഷിപ്പിനെ പറ്റിയായിരിക്കും. കാരണം നമുക്ക് ഏറ്റവും എന്താ പറയുക, താല്പര്യമുള്ളതും നമ്മൾ കോൺഫിഡൻ്റ് ആവുന്നതൊക്കെ ആ ഒരു സ്കില്ലിനെ പറ്റിയായിരിക്കും. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ റോളിൽ ലീഡർഷിപ്പിന് പ്രത്യേകിച്ച് നീഡില്ല ആ കമ്പനിക്ക് എന്ന് വിചാരിക്കുക. And they are looking for someone with excellent communication skills, അങ്ങനെയാണെന്ന് വിചാരിക്കുക. അപ്പോൾ പിന്നെ നിങ്ങൾ ലീഡർഷിപ്പിനെ പറ്റി ഒരുപാട് വാചാലനായത് യാതൊരു കാര്യവുമില്ല. ആ സമയത്ത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിനെ പറ്റി തന്നെയായിരിക്കണം. നിങ്ങളുടെ ഏറ്റവും മികച്ച സ്കിൽസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയുക, I have good leadership skills, but I think എൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ് കുറേ കൂടി ഇമ്പോർട്ടൻ്റ്. അതുകൊണ്ടാണ് എൻ്റെ ആ കമ്മ്യൂണിക്കേഷൻ സ്കിൽസാണ് എന്നെ ലീഡർഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ നമുക്ക് കയറി പറയാം. അതുപോലെ ഓരോ ആൻസേഴ്സും അവരുടെ റിക്വയർമെൻറ്റ്സുമായിട്ട് മാച്ച് ചെയ്തിട്ട് പറയുക. എഗെയിൻ ഒരു അക്കൗണ്ടൻറ്റിൻ്റെ എക്സാമ്പിൾ തന്നെ എടുക്കാം. നിങ്ങൾ ടാലിയിൽ വളരെ എക്സലൻ്റ് ആണ്, ആ ജോലിയിൽ നിങ്ങളുടെ ഏറ്റവും സ്കില്ല് ടാലിയിലാണ് എന്ന് വിചാരിക്കുക. നിങ്ങൾ ആരോട് ചോദിച്ചാലും ടാലിയിൽ ഞാൻ എക്സലൻ്റ് ആണ്, അതിനകത്ത് എന്തുണ്ടെങ്കിലും ഞാൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട് എന്ന് വിചാരിക്കുക. പക്ഷേ അവിടെ വേണ്ടത് മൈക്രോസോഫ്റ്റ് എക്സൽ കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളെയാണെങ്കിൽ നിങ്ങളെപ്പോഴും ടാലിയെ പറ്റി മെൻഷൻ ചെയ്തുകൊണ്ട് കാര്യമില്ല, നിങ്ങളവിടെ മൈക്രോസോഫ്റ്റ് എക്സലിനെ പറ്റി കൂടി കാര്യമായിട്ട് മെൻഷൻ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഡിഫറൻസസ് ശ്രദ്ധിക്കുക. അവർ ഇന്റർവ്യൂവിന് വിളിക്കുന്ന ആൾക്കാരൊക്കെ സിമിലർ റോൾസിലുള്ളവരായിരിക്കും, പക്ഷേ അതിലേക്ക് എക്സാക്ട്ലി മാച്ചിങ് ആയിട്ടുള്ളത് ആരാണ് എന്നുള്ളത് നമ്മൾ നമ്മളുടെ ആൻസേഴ്സ് വഴി അവരുടെ നീഡിനെ കണക്ട് ചെയ്ത് പറയുമ്പോഴാണ് കൃത്യമായിട്ട് മാറുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടും ചിലപ്പോൾ interview അറ്റൻഡ് ചെയ്തിട്ടും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടും നമ്മളെ സെലക്ട് ചെയ്യപ്പെടാതെ പോകുന്നത്. അവർക്ക് വേണ്ട ആളാണ് നമ്മൾ എന്നുള്ളത് അവരുടെ പരസ്യത്തെയും അവരുടെ JDയെ ബേസ് ചെയ്തിട്ട് നമ്മൾ വ്യക്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് ആ തരത്തിൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോഴാണ് നമ്മളൊരു ബെസ്റ്റ് കാൻഡിഡേറ്റ് ആയിട്ട് മാറുന്നത്. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് interview ടിപ്സായിട്ട് ഇന്ന് പറയാനുള്ളത്. ഒപ്പം തന്നെ നിങ്ങളുടെ റെസ്യൂമേയോ LinkedIn പ്രൊഫൈലോ ഒന്ന് ഇവാലുവേറ്റ് ചെയ്ത് സജഷൻസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങളുടെ LinkedIn പ്രൊഫൈലിലെ ലിങ്കോ അല്ലെങ്കിൽ റെസ്യൂമയുടെ ഫയലോ അയച്ചു തരാം. സമയം പോലെ ഞങ്ങളത് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഫീഡ്ബാക്ക് തരുന്നതാണ്. വേറെ ചാർജുകളൊന്നും അതിനകത്ത് ഈടാക്കുന്നില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അയക്കാം. ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, വാട്സാപ്പിൽ PDF ആയിട്ട് അയയ്ക്കുക, ഫോൺ വിളിക്കാതിരിക്കുക ദയവ് ചെയ്ത്. രണ്ടാമത്തെ കാര്യം, 2-3 ദിവസമെങ്കിലും സമയം തരിക. കാരണം പലപ്പോഴും ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യാറുണ്ട്. സോ നമുക്ക് ഒരു ഫ്രീ സർവീസ് ആയതുകൊണ്ട് തന്നെ പെയ്ഡ് സർവീസസിനായിരിക്കും നമ്മളുടെ പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുക. പെയ്ഡ് കസ്റ്റമേഴ്സിന് നമുക്ക് പ്രയോറിറ്റി കൊടുത്തേ പറ്റുള്ളൂ, ആസ് you know. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വർക്കിനെ അഫക്റ്റ് ചെയ്യാത്ത രീതിയിലായിരിക്കും ഇത് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാം. Thank you.